ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എടുത്തിരിക്കുന്ന ടോപ്പിക്ക് silenttreatment എന്നതാണ്. പലപ്പോഴും ഒരു വൈകാരിക ദുരുപയോഗം അഥവാ ഒരു ഇമോഷണൽ അബ്യൂസ് ആയിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ശരിക്കും ഇതങ്ങനെയാണോ, അല്ലെങ്കിൽ ശരിക്കും ഇതെന്താണ്, ഇതിനെ നമുക്ക് എങ്ങനെ ഫേസ് ചെയ്യാം, ഇത് നമ്മുടെ ലൈഫിൽ എങ്ങനെയൊക്കെയാണ് കാണപ്പെടുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി, നിങ്ങളുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളോട് നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ നിങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചിട്ടുണ്ടോ? ആ ഒരു മുറിയിൽ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ, അത് എവിടെയെങ്കിലും ആയിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും അവർ നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടും ഇല്ലാത്തതുപോലെ ഒരു ഫീല് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ അനുഭവിച്ചത് ഒരു silenttreatment ആണ്. ശരിക്കും എന്താണ് ഈ silenttreatment എന്ന് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ സംസാരിക്കുന്ന ഒരു വിഷയങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ അവരെ ഉൾക്കൊള്ളിക്കണമെന്ന് കരുതുന്ന വിഷയങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ സംസാരങ്ങളിൽ നിന്നുമെല്ലാം മനഃപൂർവ്വം ഒരു വ്യക്തി മാറി നിൽക്കുന്നതിനെ, അതിന് മറുപടി പറയാതിരിക്കുന്നതിനെ, അല്ലെങ്കിൽ മനഃപൂർവ്വം അവർ നിങ്ങളെയും ആ ചോദ്യങ്ങളെയും അല്ലെങ്കിൽ ആ സാഹചര്യത്തെയും എല്ലാം അവഗണിക്കുന്നതിനെയാണ് silenttreatment എന്ന് സൈക്കോളജി പറയുന്നത്. ശരിക്കും ഇപ്പോൾ പലർക്കും തോന്നുന്നൊരു ചോദ്യമായിരിക്കും, ഇത്തരത്തിലുള്ളൊരു നിശബ്ദത അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്തൊരു സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോഴോ നിശബ്ദമായിട്ടിരിക്കുമ്പോഴോ അത് ഒരു ദുരുപയോഗമാകുന്നത് എങ്ങനെയാണ്, അതിനെ ഇത്തരത്തിലെല്ലാം നിങ്ങൾ എന്തിനാണ് വളച്ചൊടിക്കുന്നത് എന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ രീതിയിൽ അല്ലെങ്കിൽ കേവലമായിട്ടൊരു സ്പേസ് എടുത്ത് മാറി നിൽക്കുകയാണ് എന്നല്ല നമ്മൾ കണക്കാക്കേണ്ടത്. അങ്ങനെയാണോ, അതോ അതിലുപരി മറ്റെന്തെങ്കിലും ഇതിനകത്തുണ്ടോ? അതിനെക്കുറിച്ചെല്ലാം നമുക്ക് ഈ വീഡിയോയിലൊന്ന് നോക്കാം. ശരിക്കും ഈ silenttreatment എന്തുകൊണ്ട് ദുരുപയോഗമാകുന്നു എന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ മൗനമായിട്ടിരിക്കുന്നതിൻ്റെയും അതുപോലെ തന്നെ ഒരു സ്പേസ് എടുത്ത് മാറി നിൽക്കുന്നതിൻ്റെയും വ്യത്യാസം മനസ്സിലാക്കുക അല്ലെങ്കിൽ വ്യക്തമാക്കുക എന്നതാണ്. ആരോഗ്യകരമായിട്ടുള്ള ഒരു സ്പേസ് എടുക്കൽ അതെങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ ദേഷ്യത്തിലാണ്, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം എന്നൊരു വ്യക്തി നിങ്ങളോട് കൃത്യമായി പറയുന്നു. അങ്ങനെ അവരൊരു ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുന്നു അവരുടേതായ ഒരു സ്പേസിൽ, അവരൊന്ന് കൂളാകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനും തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അവരെടുക്കുന്നു. ഇതിനെ ശരിക്കും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയാം. അതായത് നിങ്ങളുടെ relationship ഇനെ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കുകയില്ല. പക്ഷേ silenttreatment എന്ന് പറയുകയാണെങ്കിൽ അത് ശരിക്കും വ്യക്തമായിട്ട് ഒന്നും പറയാതെ ഒരു വ്യക്തിയെ ശിക്ഷിക്കാനും നിയന്ത്രിക്കാനുമായിട്ട് പൂർണ്ണമായിട്ട് അവഗണിക്കുന്നതിനെയാണ്. അവരങ്ങനെ ചെയ്യുന്നത് വഴി ആ വ്യക്തിക്ക് ഹേർട്ട് ആകും എന്ന് അറിഞ്ഞുകൊണ്ട് ആ വ്യക്തിയെ അവഗണിക്കുകയും അവർക്ക് മറുപടി കൊടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അവർ പൂർണ്ണമായിട്ടും ഈ ഒരു വ്യക്തിയിലേക്ക് കൂടുതൽ അഡിക്റ്റ് ആവുകയും അവരുടെ നിയന്ത്രണത്തിലേക്കും അതുപോലെ തന്നെ അതിനെ തുടർന്നുള്ള ഡിപ്രഷൻ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നതിലേക്കും അവർ മാറുകയാണ് ചെയ്യുന്നതിന്. ഇതിനെ silenttreatment എന്ന് തന്നെ വിളിക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആ ഒരു പ്രവൃത്തിനെയാണ് സൈക്കോളജി silenttreatment എന്ന് പറയുന്നത്.
ഇതിനെ മറ്റൊരു രീതിയിലും സൈക്കോളജി പറയുന്നുണ്ട്, ഒരു നിയന്ത്രണ തന്ത്രം എന്നാണ് പറയുന്നത്. silenttreatment ഒരു നിയന്ത്രണ തന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നു. ഇത് സ്വീകരിക്കുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ഇത് അനുഭവിക്കുന്ന വ്യക്തിയെ കുറ്റബോധമുള്ളവരാക്കുന്നു. അവർ തന്നെ വന്ന് നമ്മളോട് ക്ഷമ ചോദിക്കാൻ ഇത് ഇടയാക്കുന്നു. നമ്മൾ ഒരാളെ സൈലൻ്റായിട്ട് ഇത്തരത്തിൽ ടോർച്ചർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ കാര്യങ്ങളൊന്നും സംസാരിക്കാനോ അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാനോ ഒരവസരം കൊടുക്കുന്നില്ല, അവരെ കേൾക്കുന്നില്ല. അതവർക്ക് വല്ലാത്തൊരു എഫക്റ്റ് ആയിരിക്കും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഉള്ളിലൊരു കുറ്റബോധം ഉണ്ടാകുന്നു. എൻ്റെ തെറ്റുകൊണ്ടാണോ ഇത് സംഭവിച്ചത്, അല്ലെങ്കിൽ അവരായിട്ട് വന്ന് ക്ഷമ ചോദിക്കുന്നതിലേക്ക് ഈ silenttreatment മാറുന്നു അല്ലെങ്കിൽ മാറ്റുന്നു. അങ്ങനെ അവരെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ട് ഈ silenttreatment കൊടുക്കുന്ന വ്യക്തിക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു നിയന്ത്രണ തന്ത്രം എന്ന് പറയുന്നുണ്ട്. ഇനി ഈ സൈലന്റ് ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇതിൽ മൂലമുണ്ടാകുന്ന മാനസിക ആഘാതം അതെങ്ങനെയായിരിക്കും അല്ലെങ്കിൽ എത്തരത്തിലായിരിക്കും എന്നതാണ്. ഇത് അനുഭവിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒറ്റപ്പെടൽ. ശാരീരികമായിട്ടൊരു വേദന ഉണ്ടാക്കുന്ന അതേ മസ്തിഷ്ക ഭാഗം തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് സജീവമാകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒറ്റപ്പെടൽ അവരെ വല്ലാതെ തളർത്തിക്കളയുക തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ സ്വ സ്വ അഭിമാനം കുറയുക എന്നൊരു കാര്യം ഇതിലുണ്ടാകുന്നു. അവർക്ക് വിഷാദം അല്ലെങ്കിൽ ഉത്കണ്ഠ, ആങ്സൈറ്റി, ഡിപ്രഷൻ എന്നൊക്കെ പറയില്ല, അതുപോലെയുള്ള കാര്യങ്ങൾ. പിന്നെ കണ്ടുവരുന്ന ഒരു മാനസിക ആഘാതത്തിൽ വരുന്ന ഒരു കാര്യമാണ് ഗ്യാസ് ലൈറ്റിംഗ്. അത് നിനക്ക് തോന്നുന്നതാണ് എന്ന് പറഞ്ഞ് അവരുടെ വിഷമം തള്ളിക്കളയാനുള്ള സാധ്യത. ശരിക്കും ഇത്തരത്തിലെല്ലാം ഒരു വ്യക്തി ടോർച്ചർ ചെയ്യപ്പെടുമ്പോഴും അതിനെ നിങ്ങൾ ഫേസ് ചെയ്യുമ്പോഴും എല്ലാം സ്ഥിരമായിട്ട് ഇത്തരത്തിൽ silenttreatment മനഃപൂർവ്വം ഒരാളെ ശിക്ഷിക്കുന്ന രീതിയിലേക്കോ നിയന്ത്രിക്കുന്ന രീതിയിലേക്കോ എല്ലാം ഉപയോഗിക്കപ്പെടുമ്പോഴും അത് അനുഭവിക്കപ്പെടുമ്പോഴും അതിനെയാണ് ശരിക്കും വൈകാരികമായിട്ട് ഒരു ദുരുപയോഗം എന്ന് അല്ലെങ്കിൽ ഒരു അബ്യൂസിലേക്ക് മാറുന്നു എന്ന നിലയിലേക്ക് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ silenttreatment ഇത്തരം സാഹചര്യങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള silenttreatment നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു ഇമോഷണൽ അബ്യൂസ് തന്നെയാണ്. അതിന് മറ്റൊരു വാക്കുകൊണ്ട് നമുക്ക് നിർവചിക്കാനാവുകയില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഫീലിങ്സിനെ ഒരു രീതിയിലും മര്യാദ കൊടുക്കാനോ മാനിക്കാനോ അറിയാത്ത വ്യക്തികൾ അവരുടെ relationship ഇൽ തുടരാതിരിക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. ആ ഒരു relationship ഇൽ നിന്നും നിങ്ങൾ ഇറങ്ങി കൊടുക്കുക. നിങ്ങൾക്ക് ആ വ്യക്തിയോട് അത്തരത്തിലൊരു കമ്മിറ്റ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അവരെ വെറുതെ വിടുക. അവർക്ക് ബെറ്റർ ആയിട്ടുള്ള എത്രയോ ആളുകൾ അവർക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കും. അതിനു വേണ്ടിയിട്ട് അവർക്കൊരു അവസരം കൊടുക്കാം. എന്തിനാണ് വെറുതെ ഒരു മനുഷ്യൻ്റെ ലൈഫിൽ നിന്ന് അവരെ ടോർച്ചർ ചെയ്യുന്നത്? അതും ശാരീരികമായിട്ട് ടോർച്ചർ ചെയ്യുന്നതിൻ്റെ ഇരട്ടി വേദനയ്ക്കും മാനസികമായിട്ട് ടോർച്ചർ ചെയ്യുമ്പോൾ. അതറിഞ്ഞുകൊണ്ടെങ്കിലും നമ്മൾക്കത് ചെയ്യാതിരിക്കാം. ശരിക്കും ഈ silenttreatment എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ചെയ്യുന്ന വ്യക്തികൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് നൽകുന്ന ആ വ്യക്തിയുടെ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനെ സൈക്കോളജിക്കലി പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യം, അവർക്ക് ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ ഒരു കഴിവുമില്ല എന്നതാണ്. അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അതിനെ ആരോഗ്യകരമായിട്ട് എങ്ങനെ നേരിടണമെന്നോ അല്ലെങ്കിൽ എങ്ങനെ ആ പ്രശ്നം സോൾവ് ചെയ്യണമെന്നോ അവർക്കറിയില്ല, അല്ലെങ്കിൽ അവരതിന് തയ്യാറല്ല എന്നതാണ്.
അവരതുകൊണ്ടാണ് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാനായിട്ടും അതുപോലെ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നത് വഴി അവർ ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അവർക്കത് ഫേസ് ചെയ്യാൻ അവർ തയ്യാറല്ല. ആ ഒരു സമയത്ത് നിങ്ങളുടെ ഇമോഷൻസിന് അവർ വാല്യൂ കൊടുക്കുന്നില്ല. സംസാരിച്ചാൽ കൂടുതൽ ദേഷ്യം വരുമെന്ന് ഭയന്ന് നിശബ്ദത പാലിക്കുന്നു. അത്തരത്തിലും ഒരു പ്രവൃത്തി ഇത്തരം ആളുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മാനിപ്പുലേഷനും ഇത്തരം ആളുകൾ ചെയ്യും. മറ്റേ വ്യക്തിയെ തങ്ങളുടെ വരുതിയിൽ നിർത്താനുള്ള ഒരു ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമം. അങ്ങനെ വരുമ്പോഴാണ് ഇത് പ്രധാനമായിട്ടും അബ്യൂസായിട്ട് മാറുന്നത്. അതായത് നിങ്ങളിങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്, നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് വരുത്തി തീർക്കണം എന്ന ഒരാവശ്യം കൊണ്ട് അങ്ങനെ ചെയ്തു വരുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി തീർച്ചയായിട്ടും ചിന്തിക്കും, എൻ്റെ കുറ്റം കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്, ഞാനങ്ങനെ ചെയ്തത് കൊണ്ടായിരിക്കാം. അവർക്കൊന്നിനും ഉത്തരം കിട്ടുന്നില്ല. അപ്പോൾ അവർ സ്വമേധയാ ചിന്തിച്ച് ഓവർ തിങ്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പറയുകയേ വേണ്ട. അതിന് ചിന്തിച്ചു കൂട്ടി പഴയ ഒരുപാട് കാര്യങ്ങളിലേക്കെല്ലാം പോയി അവസാനം എല്ലാ കുറ്റവും തൻ്റെയാണ്, തൻ്റെ പ്രോബ്ലമാണ് എന്ന രീതിയിലേക്ക് വരും. അപ്പോൾ ഇമോഷണലി അവരൊരുപാട് ഡൗൺ ആവുകയും ഈ വ്യക്തി അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് അവരെ അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും ചെയ്യും. അത്തരത്തിൽ വരുമ്പോൾ ഇത് പ്രധാനപ്പെട്ട രീതിയിലുള്ള ഒരു അബ്യൂസ് തന്നെയാണ്. പിന്നെ ചില വ്യക്തികൾ ഇത്തരത്തിലുള്ള silenttreatment യൂസ് ചെയ്യുന്നതിന് കാരണം കുട്ടിക്കാലത്ത് അവർ ശീലിച്ചു വന്ന കാര്യങ്ങൾ, അതായത് അവർക്ക് കിട്ടിയിരിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലായിരിക്കും അവർ വളർന്നു വന്നത്. അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസ്, അവരുടെ കാര്യങ്ങൾ തുറന്നു പറയാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഒന്നും കഴിവില്ലാതെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന വ്യക്തിയായിരിക്കാം. അവർക്കിതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. അപ്പോൾ അവർ കരുതുന്ന രീതി അല്ലെങ്കിൽ അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ആ ഒരു രീതി ഇതാണ്, അതുകൊണ്ട് അവരത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ശരിക്കും ഒരു relationship ഇൽ ഏതെല്ലാം സാഹചര്യങ്ങളിലാണ് ഇത്തരത്തിലൊരു silenttreatment കടന്നു വരിക എന്ന് നോക്കുകയാണെങ്കിൽ, നിങ്ങൾ തമ്മിലുള്ള ഏതെങ്കിലും ഒരു വഴക്കിൻ്റെ സമയത്തായിരിക്കാം, അല്ലെങ്കിൽ തികച്ചും സാധാരണമായിട്ടുള്ള ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ഒരു ടോപ്പിക്ക് കടന്നു വരുമ്പോഴായിരിക്കാം. ചെറിയ എന്തെങ്കിലും വഴക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെല്ലാം ക്ഷമ ചോദിക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതിനെല്ലാം എതിരായിട്ടുള്ള ഒരു പ്രതികരണം പോലെ അവർക്കത് ഇഷ്ടമായില്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ, അവരുടെ ആ ഒരു ബൗണ്ടറീസ് നിങ്ങൾ ക്രോസ് ചെയ്തു എന്നത് വ്യക്തമാക്കുന്ന രീതിയിൽ അവർ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാം. അത്തരത്തിലെല്ലാം relationship ഇൽ ഇങ്ങനെ ഒരു കാര്യം കണ്ടുവരുന്നുണ്ട്. ശരിക്കും ഇത് ദുരുപയോഗം ചെയ്യുന്ന വ്യക്തിക്ക് അവരുടെ ആ മൗനം അവരുടെ ശക്തിയുടെ ഒരു പ്രതിരൂപമായിട്ടാണ് തോന്നുന്നത്. അത് മറ്റൊരാളെ വേദനിപ്പിക്കാനായിട്ട് അവർ മനഃപൂർവ്വം ഉപയോഗിക്കുന്നു എന്നാണ് സൈക്കോളജി പറയുന്നത്. ശരിക്കും ഈ ഒരു കാര്യത്തിന് ഫേസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ എങ്ങനെ ഫേസ് ചെയ്യാം എന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് പറയുന്നത് നിങ്ങളും ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക എന്നതാണ്. അതായത് നിങ്ങൾ ഇത്തരത്തിലൊരു വ്യക്തി ചെയ്യുമ്പോൾ അതിനെ ശാന്തമായിട്ട് അതിനെതിരെ പ്രതികരിക്കുക. ദേഷ്യപ്പെടരുത്, യാചിക്കരുത്. ഇങ്ങനെ ഒരാൾ അവോയ്ഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കാതിരിക്കുമ്പോൾ കൂടുതൽ ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ് അവരുടെ പിന്നാലെ പോയി കെഞ്ചുന്നത്. അതുപോലെ തന്നെ നീ എന്തുകൊണ്ടാണ് മിണ്ടാത്തതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങളെന്താ പ്രതികരിക്കാത്തതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നത്. ഇതെല്ലാം നിങ്ങൾ നിർത്തുക, ശാന്തമായിട്ട് പ്രതികരിക്കുക.
അതുപോലെ അവരുടെ ആ ഒരു പെരുമാറ്റം നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. നിങ്ങൾ എന്നോട് സംസാരിക്കുന്നില്ല എന്ന് ഞാൻ ശ്രദ്ധിച്ചു, അല്ലെങ്കിൽ എനിക്കത് മനസ്സിലായി, പ്രശ്നം പരിഹരിക്കാൻ എനിക്ക് സംസാരിക്കേണ്ട ആവശ്യമുണ്ട് എന്നതെല്ലാം നിങ്ങൾ അവരോട് വ്യക്തമായിട്ട് പറയുക. നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, എനിക്കത് വ്യക്തമാകുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രതീക്ഷിക്കുന്നത്, ഇത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നത് നിങ്ങൾ അവരോട് ക്ലിയർ ആയിട്ട് ചോദിക്കുക. അല്ലെങ്കിൽ അവരാ കാണിക്കുന്നത് ശരിയല്ല എന്നത് നിങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു സമയപരിധി വെക്കുക. നിങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ സംസാരിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ നിന്നും തൽക്കാലം മാറും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇനി നമ്മൾ തമ്മിലോ ഒരു സംസാരം ഉണ്ടാവുകയില്ല. അത്തരത്തിലൊരു സമയപരിധി നിങ്ങൾക്ക് അവർക്ക് നൽകാവുന്നതാണ്. ഇത്തരത്തിലുള്ള ബൗണ്ടറീസ് സെറ്റ് ചെയ്യുന്നത് ഈ ഒരു വിഷയത്തിനെ വളരെയധികം നിങ്ങളുടെ ആ ഒരു ലൈഫിൽ നിന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ശ്രദ്ധ മാറ്റുക എന്നതാണ് അടുത്തതായിട്ട് ഇതിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. നിങ്ങളുടെ സ്വന്തം വികാരങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കുക. അവരുടെ ആ ഒരു മൗനം നിങ്ങൾക്കുള്ള ശിക്ഷയാണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. പലരും ഇങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ മിണ്ടാതിരിക്കുമ്പോൾ കരുതുന്ന ഒരു കാര്യമുണ്ട്, ഓ അവർക്കെന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് എന്നോട് വെറുപ്പായിട്ടാണ്, അവരെന്നെ അങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്, അത്തരത്തിലൊരു കാര്യമാണെന്നെല്ലാം സ്വയം ചിന്തിച്ച് ഒരുപാട് ദുഃഖിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആ വികാരങ്ങളെല്ലാം നിങ്ങൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സെൽഫ് കെയറിന് ആവശ്യമാണ്. അത് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസുമായിട്ട് ഒരു ഔട്ടിംഗ് പോകുന്നതോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹോബികളെല്ലാം ചെയ്യുന്നതോ അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ സ്വയം നിങ്ങളെ ഒന്ന് പരിചരിച്ച് ഒരു സെൽഫ് കെയർ ഒക്കെ കൊടുത്ത് ഒന്ന് സന്തോഷിപ്പിക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ മനസ്സിനെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അവരുടെ ആ മൗനത്തെ ആശ്രയിച്ച് മാത്രം നിങ്ങളുടെ ആ ഒരു ദിവസം അല്ലെങ്കിൽ നിങ്ങളുടെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം മാറ്റാനായിട്ട് നിങ്ങൾ തുനിഞ്ഞിറങ്ങരുത്. നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ കുറച്ച് അവർ ബ്രേക്ക് എടുത്തിരിക്കുകയാണെന്ന് ചിന്തിച്ച് നല്ല രീതിയിൽ നിങ്ങളിലേക്ക് ശ്രദ്ധിച്ച് കുറച്ച് ദിവസത്തേക്ക് നിങ്ങളും ഒരു ബ്രേക്ക് എടുത്ത് ഹാപ്പി ആയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇതിനൊരു മാറ്റം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു തെറാപ്പി അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്, അതാണ് ഇതിനുള്ള ഉത്തരം. ഒരു റിലേഷൻഷിപ്പിൽ ഈ കാര്യങ്ങളിലൊന്നും മാറ്റം വരാനായിട്ട് നിങ്ങൾക്ക് മാറ്റം വരാനായിട്ട് ശ്രമിച്ചിട്ടും മാറ്റം വരുത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ നിന്നും വിട്ടു നിൽക്കണം എന്നതാണ്. ഇത്തരത്തിലുള്ളൊരു മൗനം പതിവായിട്ടും നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണർ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഭാഗമാണ് ഈ silenttreatment എങ്കിൽ നിങ്ങളുടെ മാനസിക ആരോഗ്യത്തിന് വേണ്ടി ആ ബന്ധത്തിൽ നിന്നും മാറി നിൽക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായും ചിന്തിക്കണം. കാരണം നിങ്ങൾ സംസാരത്തിന് വേണ്ടി യാചിക്കേണ്ട ആവശ്യമില്ല. ആരോഗ്യകരമായൊരു ബന്ധത്തിൽ പരസ്പരം ബഹുമാനമുണ്ടാകും, പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. ഇത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആരോടും കെഞ്ചേണ്ട ആവശ്യമില്ല. അത്തരത്തിൽ നിങ്ങൾ കെഞ്ചേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് നോർമലായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു relationship അല്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
സൈലൻ silenttreatment എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് ശരിക്കിനും ഒരു പവർ പ്ലേ ആണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ അതിൻ്റെ ഇരയാവാനായിട്ട് നിന്ന് കൊടുക്കരുത്, അതിന് അനുവദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വേദനിക്കുമെന്ന് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടുവാണ് എന്നറിഞ്ഞിട്ടും ആ ഒരു സമയത്ത് നിങ്ങളുടെ കൂടെ നിൽക്കാതിരിക്കുകയോ നിങ്ങളെ കൺസിഡർ ചെയ്യാതിരിക്കുകയോ നിങ്ങളോട് സംസാരിക്കാൻ പോലും തയ്യാറാവാത്ത ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ട് അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് യൂസ് ഉള്ളത്? നിങ്ങളെ മാനസികമായിട്ട് കൂടുതൽ തളർത്താനാണ് ആ ഒരു relationship ഇന് സാധിക്കുകയുള്ളൂ. ഈ ഒരു സർക്കിള് അതിനുള്ളിൽ നിങ്ങൾ പെട്ട് കിടക്കുകയാണെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇത്തരത്തിലൊരു വ്യക്തി മനഃപൂർവ്വം നിങ്ങളെ ശിക്ഷിക്കാൻ വേണ്ടി സംസാരിക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് നിന്ന് കൊടുക്കരുത്, അതിനുവേണ്ടി അനുവദിച്ചു കൊടുക്കരുത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് കരുതി എല്ലാ സൈലൻസും ഇതുപോലുള്ള silenttreatment ആണ് എന്നല്ല പറഞ്ഞത്. നമ്മളെല്ലാവരും അത്യാവശ്യം ബോധമുള്ള ആളുകളാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു വ്യക്തി ചുമ്മാ ഒരു തമാശയ്ക്ക് മിണ്ടാതിരിക്കുന്നതും അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ചെറുതായിട്ടൊന്ന് പിണങ്ങി മിണ്ടാതിരിക്കുന്നതും അല്ലെങ്കിൽ അവർ നമ്മുടെ അടുത്ത് നിന്ന് ഒരു ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുന്നതും എല്ലാം. എന്നാൽ ഇതിലെല്ലാം മേലെ വരുന്നൊരു കാര്യമാണ് ഈ silenttreatment. മനഃപൂർവ്വം ഒരാളെ അവോയ്ഡ് ചെയ്ത് വേദനിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. അത് രണ്ട് വ്യക്തികൾക്കും മനസ്സിലാകുന്നുണ്ട് എങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്ത് നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക.